എത്ര നാളും കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളും നാമി ഒന്നു മിണ്ടുവാൻ. അസർക്ക, അസർക്ക, ഇങ്ങോട്ട് നോക്കി നിങ്ങള്.
ഓ. ആ. എന്താണ്?
ഇപ്പൊ എന്നെ കാണാൻ നല്ല മൊഞ്ചില്ലേ?
ഉണ്ട്.
സത്യം പറയ്.
ഉണ്ട് പത്തുവോ?
എന്നാലേ എനിക്കൊരാലോചന ഉണ്ട്.
ആ. ആ.
ഞാനേ അടുത്ത സീസണിലെ ബിഗ് ബോസിക്കാണ്ട് കേറിയാലോ?
ബിഗ് ബോക്സിലാ?
ബിഗ് ബോക്സ് അല്ല, bigboss.
ആ, എന്തിലാവട്ടെ, ഇതെൻ്റെ പെരല്ല അണ്ട് ഓടിച്ചാടിയാണ്ട് കയറാൻ. അതിന് കുറച്ച് പൈസ കുറച്ച് പവറൊക്കെ വേണം.
ഓ പിന്നെ അതിന് കായും പൗറൊന്നും വേണ്ട. അതിലേ കുറച്ച് കുറ്റം പറയാ, കുറച്ച് തല്ലുണ്ടാക്കുക, പിന്നെ അവിടേക്ക് ആരെങ്കിലൊക്കെ വിരുന്ന് വരും, ഓരമ്മളൊന്നാണ്ട് സൂയിപ്പിക്ക.
ആ. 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 ആ.
പിന്നെ അതിലാഴ്ചയിൽ ആ സിനിമാ നടൻ വരും, അയാളെ മുന്നിലൊന്ന് പാവായിട്ട് ഇരുന്നെടുത്താ മതി.
ഉം. ആ. ആ.
പിന്നല്ലേ അസർക്ക, ഞാൻ കുറച്ചൊക്കെ കേറി കഴിഞ്ഞാലേ ഇങ്ങക്ക് ഇന്നെ കാണാൻ അങ്ങട്ട് വരാലോ.
ആ. ആ. സത്യമായിട്ടും അങ്ങനെയാണെങ്കിലേ ഇജ്ജൊരു കാര്യം ചെയ്തു, എൻ്റെ അമ്മാനെയും കൂട്ടിക്കോ.
ഉം?
കാരണം ഈ കുറ്റം പറച്ചിലും സുഖിപ്പിക്കാനും നുണ പറച്ചിലൊക്കെ അനക്കും പറ്റും എൻ്റെ മകക്കും പറ്റും. അപ്പോൾ ഫസ്റ്റ് അനക്കും കിട്ടും, സെക്കൻഡ് എൻ്റെ മകക്കും കിട്ടും.
ഓ അസർപ്പിന്റെ ഒരു ചീഞ്ഞ തമാശ. വെറുതെ അല്ല നിങ്ങളെ തല ഇങ്ങനെ ഉണക്കത്തേങ്ങ പോലെ ഇരിക്കുന്നുണ്ട്.
അല്ല, ഇക്കണക്കിൽ പോയാൽ പാത്തൂന് ഫസ്റ്റ് കിട്ടും ബിഗ് ബോക്സിൽ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കിട്ടും.